ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി പുരസ്കാരം നേടിയ കർണാടക സംഗീതജ്ഞൻ ആരാണ്? T M Krishna. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി പുരസ്കാരം നേടിയ കർണാടക സംഗീതജ്ഞൻ ടി എം കൃഷ്ണയാണ്. പാമ്പ് കടിയേറ്റ വ്യക്തികൾക്ക് സഹായവും പൊതുസമൂഹത്തിന് മാർഗനിർദ്ദേശങ്ങളും നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? One five four double zero. പാമ്പ് കടിയേറ്റ വ്യക്തികൾക്ക് സഹായവും പൊതുസമൂഹത്തിന് മാർഗനിർദ്ദേശങ്ങളും നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പറാണ് one five four double zero. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റി വ്യക്തമായ ധാരണ നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പാണ് നോ your candidate. തിരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റി വ്യക്തമായ ധാരണ നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? Know your candidate. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ജലം സമാധാനത്തിന് അഥവാ വാട്ടർ ഫോർ പീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം ജലം സമാധാനത്തിന് എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ വേദി ലേ, ലഡാക്ക്, ഗുൽമാർഗ് എന്നിവിടങ്ങളിലായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ വേദി ലേ, ലഡാക്ക്, ഗുൽമാർഗ് എന്നിവിടങ്ങളിലായിട്ടാണ്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് എന്താണ്? നാന ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് നാന ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്നാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനം ഏതാണ്? Tejas Mark one A. Hindustan Aeronautics Limited തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനം തേജസ് മാർക്ക് വൺ എ ആണ്. ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെട്ട യാത്രികരെ പിന്തുണയ്ക്കുന്നതിനും വിവിധ ജോലികൾ ചെയ്യാൻ അവരെ സഹായിക്കുന്നതിനും വേണ്ടി ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? സഖി. ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെട്ട യാത്രികരെ പിന്തുണയ്ക്കുന്നതിനും വിവിധ ജോലികൾ ചെയ്യാൻ അവരെ സഹായിക്കുന്നതിനും വേണ്ടി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സഖി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിലായി ഇന്ത്യയിലെ തീരസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച അഭ്യാസമാണ് Sagar Kavach two thousand twenty four. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിലായി ഇന്ത്യയിലെ തീരസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച അഭ്യാസമാണ് Sagar Kavach two thousand twenty four. ഭൗമസൂചിക പദവി ലഭിച്ച ത്രിപുരയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? മാതാബരി പേരാ പ്രസാദ്, റിഗ്നൈ പജാര.
ഭൗമസൂചിക പദവി ലഭിച്ച ത്രിപുരയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് മാതാബരി പേരാപ്രസാദ്, റിഗ്നൈ പജാര എന്നിവ. കരിയറിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡ് നേടിയ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാരാണ്? ബിയോൺസ്. കരിയറിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡ് നേടിയ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ബിയോൺസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗോത്രവർഗ പ്രതിഷേധത്തെ തുടർന്ന് കലാപമുണ്ടായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗോത്രവർഗ പ്രതിഷേധത്തെ തുടർന്ന് കലാപമുണ്ടായ ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി ആരാണ്? U T Khader. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി യു ടി ഖാദറാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്താണ്. നാഷണൽ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. നാഷണൽ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി തിരുവനന്തപുരമാണ്. ഉത്തർപ്രദേശിൻ്റെ സംസ്ഥാന ജലജീവി ഏതാണ്? ഗംഗാ ഡോൾഫിൻ. ഉത്തർപ്രദേശിൻ്റെ സംസ്ഥാന ജലജീവി ഗംഗാ ഡോൾഫിനാണ്. അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെൻറ്റ് സ്റ്റാമ്പിലൂടെ ആദരിച്ച മലയാള നടൻ ആരാണ്? മമ്മൂട്ടി. അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെൻറ്റ് സ്റ്റാമ്പിലൂടെ ആദരിച്ച മലയാള നടൻ മമ്മൂട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ റിപ്പോർട്ട് ചെയ്ത പക്ഷിപ്പനിയുടെ വകഭേദമാണ് എച്ച് ഫൈവ് എൻ വൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ റിപ്പോർട്ട് ചെയ്ത പക്ഷിപ്പനിയുടെ വകഭേദമാണ് എച്ച് ഫൈവ് എൻ വൺ. കേരളത്തിൽ ആദ്യമായി യൂറോപ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിൽ ആദ്യമായി യൂറോപ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അറുപത്താറ് ഇനം ഉഭയജീവികളെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അറുപത്താറ് ഇനം ഉഭയജീവികളെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളമാണ്. ചോലക്കുറുമ്പി തവളകളെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം. ചോലക്കുറുമ്പി തവളകളെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ദ്വീപ് രാഷ്ട്രമായ മഡഗാസ്കറിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ഗമാനെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ദ്വീപ് രാഷ്ട്രമായ മഡഗാസ്കറിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഗമാനെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഏതാണ്? മേഗൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് മേഗൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഏതാണ്? ഹമൂൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് ഹമൂൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിട്ടനിലും അയർലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ഇഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിട്ടനിലും അയർലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റ് ഇഷ ചുഴലിക്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? തേജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ സിഇഒ ആരാണ്? ശ്രീകുമാർ കെ നായർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ സിഇഒ ആയി നിയമിതനായത് ശ്രീകുമാർ കെ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? ഷെൻഹുവ, ഷെൻഹുവ ഫിഫ്റ്റീൻ. ഇത് ചൈനയുടെ കപ്പലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ചൈനയുടെ ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന കപ്പലാണ്. സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? വി എൻ വാസവൻ. സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ്. Sparsh two thousand twenty four campaign ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠരോഗം. Sparsh two thousand twenty four campaign കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധ ഇല്ലാതാക്കാനുള്ള ആരോഗ്യവകുപ്പിൻ്റെ ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധ ഇല്ലാതാക്കാനുള്ള ആരോഗ്യവകുപ്പിൻ്റെ ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങളിൽ മികച്ച ടാബ്ലോയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്തിൻ്റെ ടാബ്ലോയാണ്? ഒഡീഷയുടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങളിൽ മികച്ച ടാബ്ലോയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒഡീഷയുടെ ടാബ്ലോയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ചാണ്. മാൻഹോളുകൾ വൃത്തിയാക്കാൻ റോബോട്ടിക് സ്കാവഞ്ചറുകൾ ഉപയോഗിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. മാൻഹോളുകൾ വൃത്തിയാക്കാൻ റോബോട്ടിക് സ്കാവഞ്ചറുകൾ ഉപയോഗിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് മെഡൽ പട്ടികയിൽ എത്രാം സ്ഥാനമായിരുന്നു? നാലാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് മെഡൽ പട്ടികയിൽ നാലാം സ്ഥാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോയുടെ ലോക പൈതൃക സമിതിയുടെ അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോയുടെ ലോക പൈതൃക സമിതിയുടെ അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ഷീൻ ഇ ഷേ എന്ന ഹിമപ്പുലി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഷീൻ ഇ ഷേ എന്ന ഹിമപ്പുലിയാണ്. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ദൗത്യം ഏതാണ്? മാഗി. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ദൗത്യമാണ് മാഗി. ജൻവിശ്വാസ് ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തേഴ്. ജൻവിശ്വാസ് ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് സി രാധാകൃഷ്ണനാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഒ ബി സി പദവി നൽകിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഒ ബി സി പദവി നൽകിയ സംസ്ഥാനം മധ്യപ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ദേശീയ പാർട്ടികളുടെ എണ്ണം എത്രയാണ്? ആറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ദേശീയ പാർട്ടികളുടെ എണ്ണം ആറാണ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രോജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.